SNDPയെ കാവി മൂടാനും ചുവപ്പ് മൂടാനും ആരെയും അനുവദിക്കില്ല എന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. CPM സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാഷിന് മറുപടിയുമായിട്ടാണ് വെള്ളാപ്പള്ളി രംഗത്തെത്തിയത്.
ഇപ്പോഴെങ്കിലും SNDP പ്രസക്തമാണെന്ന് ഗോവിന്ദൻ മാഷിന് തോന്നിയെങ്കിൽ അതിൽ സന്തോഷമുണ്ടെന്ന് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. അതുകൊണ്ടാണല്ലോ വിമർശനമുണ്ടാകുന്നത്. ഈഴവ സമുദായത്തിൽ നിന്ന് വോട്ട് ചോർന്നു എന്നത് ശരിയാണ്. എന്തുകൊണ്ടാണ് ഇതുണ്ടായതെന്ന് നോക്കി തിരുത്താൻ CPM ഇനിയെങ്കിലും തയ്യാറാകണമെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു.
ഇന്നലെ വന്ന ആളുകൾക്ക് വളരെ നാളുകളായിട്ട് ഇവിടെ കിടന്ന് അവർ ചോരയും നീരും പ്രയത്നവും കൊടുത്ത് കഷ്ടപ്പെട്ട സാധാരണക്കാരായ, വിദ്യാഭ്യാസവും വിവരമുള്ള സാധാരണക്കാരായ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവർക്ക് അവരെല്ലാം തഴഞ്ഞുകൊണ്ട് മറ്റുള്ളവർ അവരുടെ മുകളിലേക്ക്, ഇന്ത്യ മുകളിൽ സ്ഥാനം കൊടുത്ത് ഉയർത്തുമ്പോൾ അവരിലൊരു അസംതൃപ്തി ഇതെല്ലാം കൂടെ വന്നു. പക്ഷെ നിങ്ങൾ നോക്ക്, റിസൾട്ട് വന്നപ്പോൾ എന്ത് പറ്റി? വടക്കല്ല, ഇവിടുത്തെ ഇരുവരും പറഞ്ഞ വടക്കുള്ള തീയരൊക്കെ ഇവിടുത്തെ പോയി. ഏറ്റവും നല്ലൊരു ടീച്ചറല്ല ഞാൻ. ആ ടീച്ചർ 1 ലക്ഷത്തിന് മേലാണ് തോറ്റത്. ഇന്നും സുധാകരനെ വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. 1 ലക്ഷത്തിൽ വരെ വോട്ട് കിട്ടിയെന്ന് പറയുമ്പോൾ പുള്ളിക്ക് അങ്ങനെ ജീവിതത്തിൽ കഷ്ടിച്ച് ജയിക്കുക തോക്കുക എന്നും വിഷമിച്ച് നിൽക്കുന്ന സമയത്താണ്.
SNDPയെ കാവി മൂടാനും ചുവപ്പ് മൂടാനും ആരെയും സമ്മതിക്കില്ലെന്നും വെള്ളാപ്പള്ളി കൂട്ടിച്ചേർത്തു. എന്തുകൊണ്ട് വോട്ട് പോയി എന്ന് CPM പരിശോധിക്കണം. പ്രശ്നാടിസ്ഥാനത്തിൽ വിഷയങ്ങൾ പറയുമ്പോൾ അതിനെ കാവിവൽക്കരിക്കുകയാണ്. ഇടതുപക്ഷം ഇത്രയും തോറ്റതിന് കാരണം അവർ സാധാരണക്കാരനെ മറന്നു എന്നതിനാലാണ്. മുസ്ലിം സമുദായത്തിന് എന്തെല്ലാം ഇവർ ചെയ്തു കൊടുത്തു, പ്രീണിപ്പിക്കാൻ എന്തെല്ലാം ചെയ്തു, തിരികെ എന്തെങ്കിലും കിട്ടിയോ എന്ന് പരിശോധിക്കണമെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. താൻ ശബരിമലയിലെ സ്ത്രീ പ്രവേശനത്തിന് എതിരായിരുന്നു. തെരുവ് യുദ്ധത്തെയാണ് അന്ന് എതിർത്തത്. BJP അന്ന് തന്നെ കമ്മ്യൂണിസ്റ്റാക്കി. ഗോവിന്ദനും താനും തമ്മിൽ ഒരു തർക്കവുമില്ല. തൻ്റെ കുടുംബത്തെ നന്നാക്കാൻ ഇവരാരും നോക്കേണ്ട. നിലപാടിൽ നിന്ന് ഒരിക്കലും മാറില്ല. കാലഘട്ടം വരുമ്പോൾ ശൈലി മാറ്റാൻ CPM തയ്യാറാകണം. SNDPക്ക് ആരോടും ഒരു വിരോധവും വിധേയത്വവുമില്ലെന്നും വെള്ളാപ്പള്ളി കൂട്ടിച്ചേർത്തു. Amrita News, Alappuzha.